ഒടുവിൽ രാമക്ഷേത്രം യാഥാർത്ഥ്യമാവുകയാണ്. ബാബരി മസ്ജിദും രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള പതിറ്റാണ്ട് നീണ്ട തർക്കങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ഒടുവിൽ ayodhyaയിൽ അടുത്ത മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് പ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയാക്കി ക്ഷേത്രം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കും. നാലായിരം പുരോഹിതന്മാരും ഇരുപത്തിരണ്ടായിരം അതിഥികളുമടക്കം പങ്കെടുക്കുന്ന ക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിനുള്ള ക്ഷണനം രാമക്ഷേത്ര ട്രസ്റ്റ് തുടങ്ങിക്കഴിഞ്ഞു. രാജ്യത്തെ കല, സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾക്കെല്ലാം ക്ഷണക്കത്തുകൾ എത്തുന്നുണ്ട്. അവരിൽ പലരും അതിനനുകൂല പ്രതികരണങ്ങൾ നൽകുന്നുമുണ്ട്. ബാബറിന്റെ പേരിലൊരു പള്ളി രാമൻ ജനിച്ച ayodhyaയിലുള്ളത് എക്കാലത്തും സംഘപരിവാറിനൊരു കല്ലുകടിയായിരുന്നു. സ്വാതന്ത്ര്യത്തിന് മുൻപേ ക്ഷേത്രം പൊളിച്ച് അതിനു മുകളിലാണ് ബാബരി മസ്ജിദ് പടുത്തുയർത്തിയതെന്ന വാദം ഉദിച്ചിരുന്നെങ്കിലും പള്ളി പൊളിച്ചു കളഞ്ഞു തൽസ്ഥാനത്തൊരു ക്ഷേത്രം പണിയണമെന്ന മോഹം പ്രാവർത്തിക തലത്തിലേക്ക് ഉയർന്നത് സ്വാതന്ത്ര്യാനന്തരമാണ്. അതിന് ചോരയും നീരും നൽകി മുൻപിൽ നിന്നവരായിരുന്നു വിവിധ ബി ജെ പി നേതാക്കന്മാർ. അക്ഷരാർത്ഥത്തിൽ ayodhyaയിലെ രാമക്ഷേത്രത്തിന് കാരണക്കാരായ രാഷ്ട്രീയ കക്ഷി ബി ജെ പി മാത്രമാണ്. ഹിന്ദുത്വ പൊതുബോധത്തോട് ചേർന്ന് നിന്ന പി വി നരസിംഹറാവു അടക്കമുള്ളവരുടെ ഇടപെടലുകളൊന്നും ബി ജെ പി നേതാക്കളായ എൽ കെ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും അടക്കമുള്ളവരുടെ പ്രയത്നവുമായി തുലനം ചെയ്യാൻ പോലും സാധിക്കാത്തതാണ്. ബി ജെ പിയുടെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്ന അവസരത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പ്രതിപക്ഷത്തെ വിവിധ രാഷ്ട്രീയ നേതാക്കളായ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, മൻമോഹൻ സിംഗ്, ലോക്സഭാ കക്ഷി നേതാവ് Adhir Ranjan Chowdhury, N C P അധ്യക്ഷൻ ശരത് പവാർ തുടങ്ങിയവരെ രാമജന്മഭൂമി ട്രസ്റ്റ് ഭാരവാഹികൾ നേരിട്ട് ക്ഷണിച്ചിരുന്നു. കൂടെ C P I M general secretary Sitaram Yechury, C P I general secretary D Raja തുടങ്ങിയവർക്കും ക്ഷണനമുണ്ട്. സോണിയാഗാന്ധി നേരിട്ടോ അവരുടെ പ്രതിനിധിയോ പങ്കെടുക്കുമെന്ന് കോൺഗ്രസ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന നിലപാടിലാണ് Sitaram Yechury. C P I M പാർട്ടിയും പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് മുതിർന്ന നേതാവ് വൃന്ദ കാരാട്ടും വ്യക്തമാക്കിയിട്ടുണ്ട്. മതചടങ്ങാകേണ്ട പരിപാടി രാഷ്ട്രീയവൽക്കരിച്ച് സർക്കാർ പരിപാടിയാക്കി മാറ്റുകയും അതിലൂടെ രാഷ്ട്രീയ നേട്ടം ലക്ഷ്യം വെക്കുകയുമാണ് ബി ജെ പി ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് യെച്ചൂരി പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. ഭരണഘടനയിലെ സർക്കാരുകൾ നിഷ്പക്ഷമായിരിക്കണമെന്ന ആശയത്തെ പകൽ വെളിച്ചത്തിൽ ലംഘിക്കപ്പെടുകയാണെന്നും യെച്ചൂരി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മതേതര രാജ്യമായ ഇന്ത്യയിലെ പാർലമെന്റ് ഉദ്ഘാടനം അടക്കമുള്ളവയിൽ പോലുമുള്ള കേന്ദ്ര നിലപാടുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഇത് വ്യക്തവുമാണ്. പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കില്ലെന്ന് യെച്ചൂരി വ്യക്തമാക്കിയതിനെ തുടർന്ന് വി എച്ച് പി രംഗത്ത് വന്നിരുന്നു. ഭഗവാൻ രാമനെയും സ്വന്തം പേരിനെയും യെച്ചൂരി വെറുക്കുന്നുണ്ടോ എന്ന് വി എച്ച് പി ദേശീയ വക്താവ് വിനോദ് ബൻസാൽ ചോദിച്ചിരുന്നു. ഇതിനു പിന്നാലെ സി പി ഐ എം മതവിശ്വാസങ്ങളെ ബഹുമാനിക്കുന്നുവെന്നും മതപരമായ പരിപാടിയെ ചിലർ രാഷ്ട്രീയവൽക്കരിക്കുന്നുവെന്നും C P I M polit bureau അംഗം ബൃന്ദ കാരാട്ട് മറുപടി നൽകി.
ബി ജെ പി പ്രചരിപ്പിക്കുന്ന ഹിന്ദുത്വ ആശയങ്ങളുടെ ബദലാകുക നിലനിൽപ്പിനുള്ള ഒരു മാർഗമേ അല്ലെന്ന് മധ്യപ്രദേശിലടക്കമുള്ള സമീപകാല തെരഞ്ഞെടുപ്പുകൾ കോൺഗ്രസിനെ പാഠം പഠിപ്പിക്കുമ്പോഴും രാജ്യത്തെ ബഹുഭൂരിപക്ഷമുള്ള ഹിന്ദു വോട്ടുകളെ തങ്ങളുടേതാക്കി മാറ്റാനുള്ള പ്രയത്നമായി മാത്രമേ കോൺഗ്രസ് തീരുമാനത്തെ കാണാൻ സാധിക്കുകയുള്ളൂ. രാമജന്മഭൂമി വിഷയത്തിലടക്കം ഉറച്ച തീരുമാനമെടുത്തിരുന്ന നെഹ്റുവിന് ശേഷമുള്ള അഴകുഴമ്പൻ നേതൃത്വത്തിന്റെ കാട്ടിക്കൂട്ടലുകൾ പതിറ്റാണ്ടിനിപ്പുറവും കോൺഗ്രസിന് ചീത്തപ്പേര് മാത്രം നൽകുമ്പോഴും നിലപാടുകൾ എടുക്കുന്ന കാര്യത്തിൽ നിലപാടില്ലാത്ത രാഷ്ട്രീയ കൂട്ടമായി കോൺഗ്രസ് മാറുന്നോ എന്ന ചോദ്യവും അവിടെ അവശേഷിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഹിന്ദുത്വ ദേശീയതക്കെതിരെ അടക്കം വാളെടുത്ത് മതേതര ആശയം പ്രചരിപ്പിച്ച് ഇന്ത്യ ഒട്ടാകെ കാൽനടയായി നടക്കുമ്പോൾ തലക്ക് മുകളിലൂടെ ചാർട്ടേഡ് വിമാനത്തിൽ ഹിന്ദുത്വ മനസ്സുകളെ തൃപ്തിപ്പെടുത്താൻ പറക്കുന്ന കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരുടെ കാഴ്ചയാണ് ഇന്നത്തെ ഇന്ത്യയിൽ കാണാൻ സാധിക്കുന്നത്.